ആയി പോകുന്നാണ് പറയുന്നത്. അവിടെ ഡാം പൊട്ടിയാൽ 13 മിനിറ്റ് കൊണ്ട് ഇവിടെ തീർന്നു പോകും. ആ വണ്ടിപ്പെരിയാറിലോട്ടാ വള്ളക്കടയിലോട്ടാ ഒരു പെണ്ണ് വേണമെന്നും പറഞ്ഞ് ചോദിച്ചാൽ ഒരു പെണ്ണ് തരാൻ ആളില്ല. ഈ മുല്ലപ്പെരിയാറിന്റെ താഴെ താമസിക്കുന്ന ആളാന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കിട്ടുകയില്ല ഒരു ചെറുക്കന്മാർക്ക്. 100 വർഷം കൊണ്ട് ഉണ്ടാക്കിയത് മുഴുവൻ.
ഒരു വീഡിയോ കാണുകയുണ്ടായി. That means മുല്ലപെരിയാർ ഡാം കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അപ്പോൾ അത് കാരണം അവിടെയുള്ള ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പുള്ളിയുടെ വാക്കുകളിലൂടെ കേട്ടു. അപ്പം അവിടെ ഒരു വയനാട് ദുരന്തം പോലുള്ളൊരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഫസ്റ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പെണ്ണ് കിട്ടാത്ത കാര്യം. അതും ഇതുമായിട്ട് എന്തിനാണ് താരതമ്യം ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പെണ്ണ് കിട്ടാത്തത് മുല്ലപ്പെരിയാർ ഡാമുമായിട്ടാണ് എന്തൊരു പ്രശ്നം? അവിടെ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഒരു കല്യാണാലോചന വരുമോ, അല്ലെങ്കിൽ ആ ഒരു ഇത് കൊണ്ടൊരു പെണ്ണിനെ അവിടുത്തെ വീട്ടുകാർ അയക്കാൻ പേടിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഈ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത്. ഓക്കെ, പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ കല്യാണാലോചന അതിന്റെ പേരിൽ അങ്ങനെ ഒരു കല്യാണാലോചന നടക്കുമോ, അല്ലെങ്കിൽ കല്യാണാലോചന നടന്നാൽ ഈ ഒരു പ്രശ്നം കൊണ്ടൊരു മുടങ്ങുമോ എന്നുള്ളൊരു ഭീഷണി കൊണ്ടും ആയിരിക്കാം ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത്, ആ ഒരു വിഷമം കൊണ്ടുമായിരിക്കാം ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും അങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ, കല്യാണ ആലോചനകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.